അധ്യായം ഇരുപത്തിയഞ്ച്. ആൻ കീർത്തിക്ക് ഫ്രഞ്ച് കിസ്സിങ്ങിന്റെ ടിപ്സ് പറഞ്ഞു കൊടുത്തത് എഴുതി വെച്ച പേപ്പർ വരുണിന്റെ കയ്യിൽ കിട്ടുന്നു. അവൻ അതിനെക്കുറിച്ച് ചോദിച്ച് കീർത്തിയോട് ദേഷ്യപ്പെടുന്നു. പെട്ടെന്നുണ്ടായ ഞെട്ടലിൽ അവൾ കള്ളം പറയുന്നു. ഇത് കേട്ട് വരുണിന് ദേഷ്യം പിടിക്കുന്നു. മുഖം മൂടിക്കുള്ളിൽ നിന്ന് വരുണിന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ജ്വലിക്കുന്നുണ്ടായിരുന്നു. അവൻ കയ്യിലിരുന്ന കടലാസ് ചുരുട്ടിയെറിഞ്ഞു. ദേഷ്യത്തോടെ കീർത്തിയോട് ചോദിച്ചു.
നീ പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ട് കീർത്തി? കള്ളം പറഞ്ഞ് എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കണ്ട. ഈ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണോ നീ എന്നോട് പെരുമാറുന്നത്?
വരുണിന്റെ ഉഗ്രരൂപം കണ്ടതോടെ കീർത്തിയുടെ ധൈര്യം മുഴുവനും ചോർന്നുപോയി. അവളുടെ അവസ്ഥ ആകെ ദയനീയമായി.
ഞാൻ സത്യം പറഞ്ഞു തന്നെ വരുൺ, എന്നെ ഒന്ന് വിശ്വസിക്ക്. സത്യമായി ഞാൻ അങ്ങോട്ടാ പറഞ്ഞു കൊടുത്തത്.
കീർത്തി പറ്റാവുന്നത് പോലെ അവന്റെ മുന്നിൽ ദയനീയത കാണിച്ചു. യാതൊരു കാരണവശാലും അവൻ സത്യം മനസ്സിലാക്കരുതെന്ന് മാത്രമേ അപ്പോൾ അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
നിന്റെ ഈ ഫ്രണ്ട് ഇപ്പൊ എവിടെയാ? അവനെ എനിക്ക് നീ പരിചയപ്പെടുത്തി തന്നില്ലല്ലോ.
എന്റെ ഫ്രണ്ട് ആൺകുട്ടിയല്ല വരുൺ, ഒരു ഗേളാ. ആനെന്നാ അവളുടെ പേര്. അവളിപ്പോ കമ്പനി ടൂറിലാ, ഔട്ട് ഓഫ് കൺട്രിയാ. ഒരുപാട് നാളായി സിംഗിളായി നടക്കായിരുന്നു. റീസെന്റ് അവൾക്ക് മനസ്സിലിണങ്ങിയ ഒരാളെ ലവറായി കിട്ടി. ആ റിലേഷൻഷിപ്പില് കുറച്ച് റൊമാൻറ്റിക് ആവാൻ വേണ്ടിയാ എന്നോട് ടിപ്പ് ചോദിച്ചത്.
എന്നിട്ട്
എന്നിട്ടെന്താ, റിലേഷൻ ആവുമ്പോ നമ്മൾ പരസ്പരം ഫോണിലൊക്കെ സംസാരിക്കില്ലേ?
സംസാരിക്കണോ?
പിന്നെ എല്ലാ ലവേഴ്സും പരസ്പരം സംസാരിക്കും, മെസ്സേജും ചെയ്യും, വീഡിയോ കോളും ചെയ്യും. മാക്സിമം എല്ലാവരും എപ്പോഴും അടുത്ത് പെരുമാറാൻ നോക്കും.
ഓഹോ, അങ്ങനെയൊക്കെ ചെയ്യണം. അതൊക്കെ പോട്ടെ, അതും നീ എഴുതി വെച്ചിരിക്കുന്നതും തമ്മിൽ എന്താ ബന്ധം?
വരുൺ അങ്ങനെ അവൾ പറയുന്നത് എന്തെങ്കിലും കേട്ട് വിടാൻ ഒരുക്കമല്ലായിരുന്നു. കീർത്തി ആണെങ്കിൽ വായിൽ വന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ അവന്റെ സംശയങ്ങൾ തീർത്തു കൊടുത്തുകൊണ്ടിരുന്നു.
ആ ബന്ധമാണല്ലോ ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ അവളുടെ ആ കാമുകൻ ഫോണിൽ സംസാരിക്കുമ്പോ ഓരോന്നും പറയാറുണ്ട്. ഓരോന്നെന്ന് പറയുമ്പോ I mean romantic ആയി ഓരോന്ന്. ഇപ്പൊ അവര് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ കുറച്ചൊക്കെ ഇന്റിമേറ്റ് ആവേണ്ടി വരുമല്ലോ, ഈ കിസ്സിങ് പോലെയുള്ള കാര്യങ്ങള്. അവളാണെങ്കിൽ എന്നെ പോലെ തന്നെ ഇതുവരെയും റിലേഷൻസ് ഒന്നും ഇല്ലാത്ത ഒരാളല്ലേ. അപ്പോ ഇന്റിമേറ്റ് ആവേണ്ട വിധങ്ങൾ പറഞ്ഞോണ്ടിരുന്നതാ. പറഞ്ഞു പറഞ്ഞ് എങ്ങനെയോ ഫ്രഞ്ച് കിസ് വരെ എത്തി. അതിന്റെ ഒരു എക്സാക്ട് പ്രോസസ് എന്നോട് ചോദിച്ചു. എന്റെ അറിവ് വെച്ച് ഞാൻ അവക്ക് പറഞ്ഞു കൊടുത്തതാ.
ഓ, അങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ?
വരുൺ കീർത്തിക്കരികിലേക്ക് ചെന്നു. അവളുടെ ഇരു തോളിലും കൈകൾ എടുത്തു വെച്ചു. അവന്റെ ബലമുള്ള കൈകളുടെ ഭാരത്താൽ കീർത്തിക്ക് ഷോൾഡറിൽ നല്ല വേദനയുണ്ടായിരുന്നു. വരുൺ അവളുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്ന് മുതലാണ് ഭവതി ഇങ്ങനെ മറ്റുള്ളവർക്ക് ക്ലാസ് എടുക്കാൻ മാത്രം കിസ്സിങ്ങിൽ പ്രൊഫഷണൽ ആയത്? അതും ഫ്രഞ്ച് കിസ്സിൽ. നിനക്കേ ഇതിനെ പറ്റി ഒന്നും അറിയില്ല, എന്നിട്ടാണോ ക്ലാസ് എടുക്കുന്നത്?
ഹലോ സാറേ, ആവശ്യക്കാരന് ഔചിത്യമില്ലാന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ എഗ്രിമെന്റ് പ്രകാരം ഇപ്പൊ ഇതൊക്കെ എനിക്ക് ആവശ്യമുണ്ടല്ലോ.
എന്റെ ഡ്യൂട്ടി ആയി പോയില്ലേ, പഠിച്ചല്ലേ പറ്റൂ. ഞാൻ പഠിച്ചത് എന്റെ ഫ്രണ്ടിനും പഠിപ്പിച്ചു കൊടുക്കുന്നു. ഷെയറിംഗ് is caring എന്ന് കേട്ടിട്ടില്ലേ? പാവ അവളും ഈ റിലേഷൻഷിപ്പ് ഒന്ന് ആസ്വദിച്ചോട്ടെ എന്നേ.
വരുണിന്റെ കൈകൾ കീർത്തിയുടെ തോളിൽ നിന്നിറങ്ങി അവളുടെ അരക്കെട്ടിലേക്ക് പോയിരുന്നു. എപ്പോഴാണ് വരുൺ തന്നെ അവന്റെ നിയന്ത്രണത്തിലാക്കിയതെന്ന് കീർത്തിക്ക് മനസ്സിലായിരുന്നില്ല. വരുൺ കുസൃതി ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു.
ചുരുക്കി പറഞ്ഞ മാഡം ഇപ്പോ ഒരു ട്യൂഷൻ ടീച്ചറാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അറിവില്ലാത്ത പുതിയൊരു സ്റ്റുഡന്റ് വന്നു കഴിഞ്ഞാൽ അയാളെയും ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ ടീച്ചറെ?
കീർത്തിയുടെ മുഖം അമ്പരപ്പിൽ വല്ലാതെയായി. അവൾ മനസ്സിൽ മന്ത്രിച്ചു.
പെട്ടു, ഞാൻ പെട്ടു. എന്റെ കൃഷ്ണ, എന്റെ ഇന്നത്തെ കണി ഈ മുശകുടനാണല്ലോ. ഒരു കള്ളത്തരം ഒളിപ്പിക്കാൻ ഒരു നൂറ് കള്ളത്തരങ്ങളെ തള്ളിവിടേണ്ടി വന്നു. ദാ ഇപ്പൊ അതൊക്കെ എന്റെ തലയിൽ തന്നെ തിരിച്ചു പതിക്കുകയാണോ?
കീർത്തി മുഖത്തൊരു കള്ളച്ചിരി വരുത്തി വരുണിനെ നോക്കി.
ടീച്ചറൊക്കെ തന്നെയാ, പക്ഷെ ഈ ടീച്ചർ ഫോണിലൂടെ ഓൺലൈൻ ക്ലാസ്സേ എടുക്കൂ. ആ സ്റ്റുഡന്റിനോടൊന്ന് പറയൂ, നേരിൽ വന്ന് ചോദിച്ച ക്ലാസ് എടുക്കാൻ ടീച്ചർക്ക് പറ്റില്ലെന്ന്.
ഈ സ്റ്റുഡന്റിന് അങ്ങനെ ഓൺലൈൻ ക്ലാസ് നടക്കില്ലല്ലോ ടീച്ചറെ. നിങ്ങൾ അവന്റെ അടുത്ത് പോയിട്ട് തന്നെ ക്ലാസ് എടുത്തേ മതിയാവൂ. കാരണം ഇപ്പോ അയാൾ നിങ്ങളുടെ തൊട്ട് മുന്നിലുണ്ട്. എനിക്കും ആന്നെ പോലെ ഇതൊക്കെ ഒന്ന് പഠിക്കണം. ഒന്ന് പഠിപ്പിച്ചു തരുമോ?
വരുണിന്റെ സംസാരം കേട്ട് കീർത്തി ആകെ അങ്കലാപ്പിലായി. അവൾ വേഗം പിന്നിലേക്ക് ചാഞ്ഞ് വരുൺ ചുരുട്ടി വലിച്ചെറിഞ്ഞ പേപ്പർ എടുത്തു. അത് പതിയെ ചുളിവുകൾ നിവർത്തി മടക്കി. എന്നിട്ട് വരുണിനെ നോക്കി പറഞ്ഞു.
പഠിപ്പിച്ചൊക്കെ തരാം, കാരണം ഇയാളെ സെഡ്യൂസ് ചെയ്യുക എന്നൊരു ഉത്തരവാദിത്തം കൊണ്ടാണല്ലോ ഞാനിതൊക്കെ പഠിച്ചെടുത്തത്. പക്ഷെ ഈ പരിപാടിയിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തുല്യമായ അളവിൽ സഹകരണം ഉണ്ടാവണം.
ആ സമയം വരുണിന്റെ വിരലുകൾ അവളുടെ അണിവയറിലൂടെ താളത്തിൽ ചലിക്കാൻ തുടങ്ങി. വരുണിന്റെ ഈ പ്രവൃത്തിയിൽ കീർത്തി ആകെ സ്തംഭിച്ചുപോയി. അവളുടെ വയറിൽ ഇക്കിളി അനുഭവപ്പെട്ടു. അവൾക്കാകെ കുളിര് കോരുന്നത് പോലെ തോന്നി. വരുൺ വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി.
അപ്പോ എങ്ങനെയാ ടീച്ചറെ, നമ്മുടെ ഫ്രഞ്ച് ക്ലാസ് ഇപ്പൊ തന്നെ ആരംഭിക്കല്ലേ?
വരുണിന്റെ ഈ ചോദ്യം അവളിൽ ഒരു ഞെട്ടലുളവാക്കി. സത്യത്തിൽ അവൾക്ക് തന്നെ ഇക്കാര്യത്തിൽ വലിയ പിടിയില്ല. പിന്നെ എങ്ങനെ വരുണിന് പരിശീലനം നൽകും? അതിന് ആദ്യം ആൻ ഇന്നലെ അയച്ചു കൊടുത്ത വീഡിയോകളെല്ലാം കാണണം. എന്നിട്ട് എഴുതിയെടുത്ത നോട്ട്സിലെ സ്റ്റെപ്സ് കാണാതെ പഠിക്കണം. ഇതൊക്കെ കഴിഞ്ഞാലും ഇത് പ്രാക്ടിക്കലായി ചെയ്യാനുള്ള ധൈര്യം കൂടി ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ടേ എന്തെങ്കിലും ചെയ്യാൻ അവൾക്ക് കഴിയൂ. പക്ഷെ വരുണിങ്ങനെ പെട്ടെന്ന് നിർബന്ധം പിടിച്ചാൽ അവൾ എന്ത് ചെയ്യും? സ്വയം രക്ഷപ്പെടാൻ അവൾ മനസ്സിൽ പലതും ആലോചിക്കാൻ തുടങ്ങി.
എന്തിനാ കൃഷ്ണ കറക്റ്റായി എല്ലാ വയ്യാവേലുകളും എന്റെ തലയിൽ കൊണ്ടിടുന്നേ? ഇനിയിപ്പോ ഈ കാലമാടലിൽ നിന്ന് എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുക? ഹലോ മാഷേ, ഞാനിപ്പോ പുതിയ ബാച്ചിന് തൽക്കാലം അഡ്മിഷൻ സ്വീകരിക്കുന്നില്ല. ഈ ക്ലാസ് എടുക്കാൻ കുറച്ച് തയ്യാറെടുപ്പൊക്കെ വേണം. ആദ്യം തിയറി കാണാതെ പഠിക്കണം, എന്നിട്ടേ പ്രാക്ടിക്കൽ ചെയ്യാൻ പറ്റൂ.
ഹും.
ഈ സ്റ്റുഡന്റിന് തിയറി ക്ലാസ് വേണ്ടെങ്കിലോ ടീച്ചറെ?
തിയറി ഇല്ലാതെ പ്രാക്ടിക്കൽ ചെയ്യണമെങ്കിൽ നല്ല ഊർജം വേണല്ലോ കുഞ്ഞെ. വെറും വയറ്റി ഈ ക്ലാസ് എടുക്കാൻ ഇപ്പൊ ഈ ടീച്ചർക്ക് പറ്റില്ല. അതുകൊണ്ട് കുട്ടി പോയി പിന്നെ വാ.
കീർത്തിയുടെ ഈ കൊഞ്ചിച്ചുകൊണ്ടുള്ള സംസാരം കേട്ട് വരുണിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കീർത്തിയാണെങ്കിൽ അവനെ ശ്രദ്ധിക്കാതെ തുടർന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു.
ക്ലാസ് പിന്നെ എടുക്കുന്നെങ്കിലും ഈ ടീച്ചറെ വിളി കണ്ടിന്യൂ ചെയ്തോളൂ കേട്ടോ. ഈ വിഷയത്തിൽ കുട്ടിക്ക് എ ഗ്രേഡ് നേടി തന്നിട്ട് ടീച്ചർ ക്ലാസ് അവസാനിപ്പിക്കും. അതെ മോനെ, ഇപ്പൊ തന്നെ സമയം പത്തര കഴിഞ്ഞു. എഴുന്നേറ്റെന്നല്ലാതെ വേറൊന്നും കഴിഞ്ഞില്ല. ഒന്നെന്നെ വിട്ടിരുന്നെങ്കി എനിക്ക് പോയി ഫ്രഷ് ആവായിരുന്നു.
പറഞ്ഞു തീരും മുമ്പേ തന്നെ കീർത്തി വരുണിന്റെ കൈകളിൽ നിന്നൂർന്ന് വേഗത്തിൽ ബാത്റൂമിലേക്ക് ഓടി. വരുണിന്റെ ശരീരത്തിൽ കീർത്തിയുടെ ഗന്ധം തങ്ങി നിന്നു. അവനത് ആസ്വദിച്ച് ഒന്ന് ശ്വസിച്ചു. പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു.
വേഗം ഫ്രഷായി താഴേക്ക് വാ. ഇപ്പൊ തന്നെ ഓഫീസിൽ പോകാൻ ഞാൻ ഒരുപാട് ലേറ്റായി. തന്നെ നോക്കി ബ്രേക്ക്ഫാസ്റ്റ് പോലും ഞാൻ കഴിച്ചിട്ടില്ല.
ബാത്റൂമിൽ കയറി വാതിലടച്ചെങ്കിലും കീർത്തി ആ വാതിലിൽ ചാരി അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. വരുണിൽ വന്ന മാറ്റങ്ങൾ അവൾ ആലോചിക്കുകയായിരുന്നു. ഈ മാറ്റങ്ങളൊക്കെയും അവൾക്ക് സന്തോഷവും പ്രതീക്ഷയും കൊടുക്കുന്നതായിരുന്നു. ഏകദേശം അരമണിക്കൂറിന് ശേഷം ഫ്രഷായി കീർത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി വരുണിനോടൊപ്പം ചേർന്നു. കീർത്തി എഴുന്നേൽക്കാത്തതിനാൽ കുറുപ്പേട്ടൻ തന്നെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയിരുന്നത്. ഇടിയപ്പത്തിന്റെ കൂടെ നല്ല ഫ്രഷ് കൊഞ്ചുകൊണ്ടുണ്ടാക്കിയ സ്പെഷ്യൽ തീയലായിരുന്നു കറി. അതാണെങ്കിലോ സഞ്ജുവിന്റെ ഇഷ്ടവിഭവവും. വരുണിന്റെ ജോലിക്കാരനായി അഭിനയിക്കുന്നത് കൊണ്ട് അവൻ അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. തീയലിന്റെ മണമടിച്ച് അവന്റെ വയറിനുള്ളിൽ ബാൻഡ് മേളം നടക്കുന്നുണ്ടായിരുന്നു. വരുണാണെങ്കിൽ സഞ്ജുവിനെ നോക്കി പരിഹസിക്കുന്നുണ്ടായിരുന്നു. കീർത്തി ഭക്ഷണം കഴിക്കുന്നതിനിടെ വരുണിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. വരുൺ അത് ശ്രദ്ധിച്ചു.
എന്താടോ താൻ എന്നെ ഇങ്ങനെ നോക്കുന്നത്? എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല വരുൺ, എനിക്ക് വേണ്ടി ഇയാൾ എത്രമാത്രം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ആലോചിച്ചതാ. ഇപ്പൊ തന്നെ ഇയാളുടെ ഡെയിലി റുട്ടീനൊക്കെ താളം തെറ്റിയില്ലേ?
വരുൺ ചിരിച്ചുകൊണ്ട് തലയാട്ടി.
ഞാൻ ഞാൻ പതുക്കെ പതുക്കെ നിന്റെ കൂടെ ജീവിക്കാൻ പഠിക്കുക. എനിക്കതിന് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളോ സമയമോ ഒന്നുമില്ലായിരുന്നു. വിശക്കുന്നതിന് എന്തെങ്കിലും കഴിക്കുക, അത്രമാത്രം. നീ വന്നതിന് ശേഷം എന്തൊക്കെ വിഭവങ്ങളാ ഇവിടെ ഉണ്ടാക്കുന്നത്. ഈ തീയല് കുറുപ്പേട്ടന്റെ സ്പെഷ്യലാ. പക്ഷെ ഇതിന്റെ രുചി അറിഞ്ഞ കാലം മറന്നു. നീ വന്നത് കാരണം എനിക്ക് മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും മാറ്റങ്ങളുണ്ട്.
സംസാരിക്കുന്നതിനിടെ വരുൺ തലയുയർത്തി സഞ്ജുവിനെ നോക്കി.
നോക്ക് സഞ്ജു, ഈ കൊഞ്ചുതീയലേ ഒരു രക്ഷയില്ല മോനെ. താനും വാ, വന്നിരുന്ന് കഴിച്ചു നോക്ക്.
തന്നെ കൊതിപ്പിക്കാനായിട്ടാണ് വരുൺ ഇതൊക്കെ പറയുന്നതെന്ന് സഞ്ജുവിന് മനസ്സിലായി. വിശപ്പിന്റെ അങ്ങേ തലയിൽ നിൽക്കുമ്പോഴും സഞ്ജുവിന് വേണ്ടെന്ന് പറയാനേ നിവൃത്തിയുള്ളൂ.
അയ്യോ വേണ്ട സാർ, സാറ് വയറ് നിറയെ കഴിച്ചോളൂ. വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഞാൻ പിന്നെ കഴിച്ചോളാം.
കീർത്തി കാണാതെ അവർ തമ്മിൽ കണ്ണുകൾ കൊണ്ട് പോർ വിളിച്ചു. അതിനിടയിൽ പെട്ടെന്ന് കീർത്തിയുടെ ശബ്ദം കേട്ട് വരുൺ ഞെട്ടി.
അതെ, ഞാനിപ്പോ ഒരാഗ്രഹം പറഞ്ഞാ അത് സാധിച്ചു തരുമോ?
എനിക്കെന്റെ അപ്പൂനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങള് രണ്ടുപേരും ഭക്ഷണം കഴിക്കുമ്പോ ഞാൻ അവനിടയ്ക്ക് വായിൽ വെച്ച് കൊടുക്കാറുണ്ട്. അവനടുത്തില്ലാത്തത് കൊണ്ട് ഇയാൾക്ക് ഞാനത് തരട്ടെ?
കീർത്തിയുടെ ചോദ്യം കേട്ട് അവിടെയുള്ളവരെല്ലാം ജാഗരൂകരായി. വരുണും അമ്പരന്ന് കീർത്തിയെ നോക്കി. സഞ്ജു അടക്കമുള്ള ബാക്കിയുള്ളവർ കീർത്തിയുടെ ചോദ്യത്തിന് വരുൺ എന്ത് മറുപടി കൊടുക്കുമെന്ന ആകാംക്ഷയിലായിരുന്നു. ജീവിതത്തിൽ ഇന്ന് വരെ വരുണിനോട് ആരും ചോദിക്കാത്തൊരു ചോദ്യമായിരുന്നു അത്. എല്ലാ കണ്ണുകളും വരുണിലേക്കായി. അവനാണെങ്കിൽ ഒരു ചെറു ചിരിയോടെ അത് ഒഴിവാക്കാനായി പറഞ്ഞു.
അയ്യോടാ, തന്റെ അപ്പുവിനെ പോലെ ഞാനൊരു കൊച്ചു കുഞ്ഞല്ലല്ലോ. പിന്നെ എന്റെ വയർ ഇപ്പോഴേ ഫുള്ളാണ്. താൻ സംസാരിച്ചിരിക്കാതെ വേഗം ഫുഡ് കഴിക്കാൻ നോക്ക്.
കീർത്തി ഒരു കാര്യം വിചാരിച്ചാൽ പിന്നെ എങ്ങനെയും അത് സാധിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോഴും സ്ഥിതി വ്യത്യസ്തമല്ല. അവൾ പിന്നെയും വരുണിനെ നിർബന്ധിച്ചു.
അതെ, ഈ ഊട്ടിക്കൊടുക്കാൻ വയസ്സൊരു പ്രശ്നമല്ല കേട്ടോ. പരസ്പരമുള്ള റിലേഷനില് സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയാ ഓരോരുത്തരും ഇതൊക്കെ ചെയ്യുന്നത്. എനിക്കിപ്പോ ഇയാളോട് ഇങ്ങനെയാ സ്നേഹം പ്രകടിപ്പിക്കാൻ തോന്നുന്നത്. എതിർത്ത് പറയാതെ ആ വാ ഒന്ന് തുറന്നേ.
കീർത്തിയുടെ സ്നേഹപൂർവ്വമുള്ള നിർബന്ധത്തിന് വരുണിന് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. അവൾ അവന് ഭക്ഷണം വായിൽ വെച്ചു കൊടുത്തു. മിണ്ടാതെ വരുൺ അത് കഴിക്കാനും തുടങ്ങി. ഇതെല്ലാം അവിടെ കൂടിയിരുന്നവരിൽ ചിരി പടർത്തി. അതിനിടയിൽ കീർത്തിയുടെ ഫോൺ റിങ് ചെയ്തു. സ്ക്രീനിലെ പേര് വായിച്ച അവളുടെ കണ്ണുകൾ വിടർന്നു. കൈ കഴുകുന്നതിനിടെ കോൾ അറ്റൻഡ് ചെയ്ത് അവൾ ഫോൺ ചെവിയോട് ചേർത്തു.
ഹലോ, പറ മിസ്സേ, പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞോ?
മറുവശത്ത് നിന്ന് മിസ് എന്തോ പറഞ്ഞു. അത് കേട്ടതും കീർത്തിയുടെ മുഖമൊന്ന് മങ്ങി. നിരാശയോടെ അവൾ വരുണിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു.
ഓക്കെ മിസ്സേ, ഞാൻ മിസ്സിനെ നാളെ വന്ന് കണ്ടോളാം. പതിനൊന്ന് മണിക്കോ? ആ ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം.
മിസ്സിനോട് സംസാരിച്ചു കഴിഞ്ഞതും എന്താണെന്ന ഭാവത്തിൽ നോക്കുന്ന വരുണിനെ അവൾ കണ്ടു. കീർത്തി വരുണിനോട് കാര്യം പറഞ്ഞു.
ഉം, എനിക്കെന്റെ മിസ്സിനെ ഒന്ന് പോയി കാണണം. യൂണിവേഴ്സിറ്റിയിൽ ചേരുന്നതിനെ പറ്റി സംസാരിക്കാനാ. മിസ്സിന്റെ സംസാരം കേട്ടിട്ട് എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുണ്ട്. നാളെ നേരി കണ്ട് അതിനെപ്പറ്റി സംസാരിക്കാന്നാ മിസ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ നാളെ മിസ്സിനെ കാണാൻ പോയിക്കോട്ടെ?
അതിനെന്താ, പോയിക്കോ. താൻ എവിടെ പോകുന്നതിനും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എവിടെ പോകുമ്പോഴും കൃത്യമായി എവിടേക്കാണ് എന്ന് പറഞ്ഞിട്ട് പോകണമെന്നേ ഉള്ളൂ.
വരുണിന്റെ ഗ്രീൻ സിഗ്നൽ കിട്ടിയപ്പോൾ കീർത്തി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ അവനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് മുകളിലേക്ക് കയറിപ്പോയി. കീർത്തി അവിടുന്ന് പോയതും സഞ്ജു ഓടി വന്ന് പ്ലേറ്റ് എടുത്ത് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അതിനിടയിൽ വരുണിനെ കളിയാക്കാനും മറന്നില്ല.
എന്താണ് മിസ്റ്റർ, വലിയ വലിയ ബിസിനസ്സുകാരടക്കം നിങ്ങളിൽ നിന്നൊരു യെസ് കേൾക്കാനായി ക്യൂ നിൽക്കുമ്പോ ഒരുത്തി ഇവിടെ പാട്ടും പാടി എല്ലാത്തിനും നിന്റെ സമ്മതം വാങ്ങുന്നു. അ- അല്ലല്ലല്ല, നീ ഇവിടെ അങ്ങോട്ട് കയറി സമ്മതം കൊടുക്കുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല. അവൾ ചോദിക്കുമ്പോ നോ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും പറ്റുന്നില്ല. ഞാൻ വേണ്ടെന്ന് പറയുമ്പോ വാടുന്ന അവളുടെ ആ മുഖം എനിക്കുള്ളിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്.
സഞ്ജുവിന്റെ ചോദ്യങ്ങൾക്ക് അവന് വ്യക്തമായ ഉത്തരം കിട്ടി. വരുൺ കീർത്തിയിൽ വീഴാൻ തുടങ്ങിയിരിക്കുന്നു.
പിറ്റേന്ന് കൃത്യം പതിനൊന്ന് മണിക്ക് മിസ് പറഞ്ഞ കോഫി ഷോപ്പിൽ കീർത്തിയെ അവർ ഡ്രോപ്പ് ചെയ്തു. കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ കീർത്തി വരുണിനെ ഹഗ് ചെയ്ത് കവലിൽ ഒരു ഉമ്മ കൊടുത്തു. അവനോട് ബായ് പറഞ്ഞ് അവൾ കോഫി ഷോപ്പിനുള്ളിലേക്ക് കയറിപ്പോയി. കീർത്തി പോകുന്നത് നോക്കുന്നതിനിടയിൽ വരുൺ സഞ്ജുവിനെ ഒന്ന് നോക്കി. സഞ്ജുവാണേൽ വരുണിനോട് ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു. അവന്റെ ആ കളി കണ്ട് വരുൺ അമ്പരന്ന് നോക്കിയിരുന്നു. എന്തായിരിക്കും സഞ്ജു വരുണിനോട് പറയാൻ ഉദ്ദേശിച്ചത്? കീർത്തിയോട് മിസ്സിന് എന്തായിരിക്കും പറയാനുള്ളത്? ഇരുവരുടെയും ഫ്രഞ്ച് ക്ലാസ് എന്നായിരിക്കും?